Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക്, ഇന്ന് ഓഗസ്റ്റ് 9 ഉച്ചയ്ക്ക് ഒരു 2, 2:30 ആ സമയത്ത് നമ്മൾ ലൈവിൽ കയറിയപ്പോൾ നമ്മൾ കണ്ടൊരു ഭാഗമാണത്. ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ തോന്നി, എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയപ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെയുള്ള ടോക്ക് നമ്മളിപ്പോൾ പൊതുവേ നമ്മൾ ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ ഹോ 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 എന്നാക്കും, ആ ഒരു സാധനമാണോ നോക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ ബാക്ക് അടിച്ച് ഞാൻ കേട്ടു. അപ്പോൾ അങ്ങനെ ഒരു സീനായിട്ട് അതെനിക്ക് തോന്നിയിട്ടില്ല. ആര്യൻ്റെ ആ ഒരു ലുക്കാണെങ്കിലും ജസ്റ്റ് അങ്ങോട്ട് നിങ്ങൾ ആ ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ പ്ലേ ചെയ്യാം. അപ്പോൾ ആ ക്ലിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്.
കിടക്കേണ്ട ആവശ്യമില്ല അല്ലേ? അടുത്തേക്ക് നമ്മൾ ജയിലിൽ പോകാൻ നോക്കുമ്പോൾ അവിടെ പെടും. ടാസ്ക്. ചോക്ലേറ്റ് പാൻകേക്ക്. നമ്മൾ ജയിലിൽ പോകാൻ നോക്കുമ്പോൾ അവിടെ പെടും. ടാസ്ക്. Chocolate pancake. Chocolate pancake. ഓ, എന്ത് അടിപൊളി ഫുഡാണ് കിട്ടിയത്. ചോക്ലേറ്റ് പാൻകേക്ക് ഒന്നും.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മൾ ഒരുപാട് കാണാത്ത ഭാഗങ്ങൾ, നമ്മൾ ലൈവിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ bigboss ഹൗസിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർ തന്നെ അവെയർ ആയിരിക്കണം എന്നില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ bigboss ഹൗസിൽ ഇനിയും നിൽക്കുന്നതിൽ വല്ല താല്പര്യമുണ്ടോ, വല്ല കാര്യമുണ്ടോ? എനിക്കിത് പേഴ്സണലി എനിക്ക് തോന്നിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി എനിക്ക് തോന്നിയതായിരിക്കും. പക്ഷെ എനിക്ക് തോന്നിയതല്ല. ആ ക്ലിപ്പ് നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് വേണമെങ്കിൽ സൂം ചെയ്ത് നോക്കി നോക്കാം. അങ്ങനെ ഇതിപ്പോ ലൈവ് ഓൾറെഡി ആ ഭാഗം എൻഡ് ചെയ്ത് കാണും. ഈ എടുത്ത ക്ലിപ്പ് നിങ്ങൾക്ക് ഒന്നും കൂടെ സൂം ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുള്ളത് നിങ്ങൾക്ക് പറയാം. മേ ബി എന്റെ തെറ്റിദ്ധാരണയാണെങ്കിൽ എനിക്ക് അത് പറഞ്ഞു തരാം. പക്ഷെ എനിക്കത് അങ്ങനൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. അതായത് എനിക്ക് തെറ്റിദ്ധാരണയാണ് എന്ന് തോന്നുന്നില്ല. ഞാൻ 2-3 പേരോട് ചോദിച്ചപ്പോഴും അവർക്കും അതുപോലെ തന്നെയാണ് തോന്നിയത്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാർ വോട്ട് ചെയ്യുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ നിൽക്കുന്നത്. ആര്യൻ നല്ലൊരു പ്ലെയറാണ്. എല്ലാ ഗെയിമും ആ ഒരു സ്പിരിറ്റിൽ എടുക്കുന്ന ഒരാളാണ്. ഗെയിം സ്പിരിറ്റിൽ ഇപ്പൊ കഴിഞ്ഞ ടാസ്കിലൊക്കെ നന്നായിട്ട് മത്സരിച്ച ഒരാളാണ്. പക്ഷെ ഈ ഒരു ആക്ട് അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, പബ്ലിക് പ്ലാറ്റ്ഫോം എന്നല്ല, പ്രൈവറ്റ് ആയിട്ടാണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനെ ഒരു ആക്ട് ഒരാളെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക, അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുക.